Welcome ചെയ്യാം നമ്മുടെ സ്വന്തം ധ്യാൻ ചേട്ടൻ.
ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ലേ, ഞാനങ്ങനെ പടങ്ങൾ ചെയ്യും, നല്ല പടങ്ങൾ ഞാൻ.
വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർ വെറുതെ ഇരുന്നോണ്ടിരിക്കും. ചൂസ് ചെയ്യാം. എത്ര വയസ്സായെന്നറിയാമോ? 21 വയസ്സ്.
അല്ല, 21, 22, 22, 22.
എല്ലാം കൂടെ കൂട്ടിയല്ലേ ഇങ്ങനെ പ്രായം.
എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
ധ്യാൻ ചേട്ടൻ കുറെ ഞെട്ടിക്കുന്ന തിരക്കഥകൾ നമുക്ക് തരുന്നുണ്ട്, അതുപോലെ ഞെട്ടിക്കുന്ന
നമുക്ക് സമയം പോകും, നമുക്ക് പോണ്ടേ?
ഇല്ല, സമയമുണ്ട് പറഞ്ഞതാ.
പിന്നെ ഞാൻ എഴുതിയ ഇതുവരെ എഴുതിയ സിനിമകളിലൊക്കെ തന്നെ ഞാൻ തന്നെ അഭിനയിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ എഴുതിയ മുന്നേയുള്ള
കളിച്ച് കളിച്ച് ആശാന്റെ അടുക്കളയിൽ കയറി കളിച്ചു തുടങ്ങിയല്ലോടാ അന്ത്രോ.
വേറൊരു ചാനൽസിന് ഇന്റർവ്യൂ കൊടുക്കാൻ
ആകെ രണ്ട് ചാനൽ എടുത്തിട്ടുള്ളൂ, അതേതെന്ന് പോലും ഓർമ്മയില്ല.
നിങ്ങൾ പോലെ എല്ലാവർക്കും ഇന്റർവ്യൂ എടുത്ത് നടക്കുമല്ലോ നമ്മള്.
ഇതാ നിന്നെയൊക്കെ ഞാൻ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാത്തത്, നീ പോടാ.
ഞാൻ അങ്ങനെ അധികം റീൽസ് ഒന്നും ഇവരുടെ കണ്ടിട്ടില്ല. അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
നിങ്ങൾ പടം പോലെ.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
എടാ, എന്നോട് കളിച്ചാലുണ്ടല്ലോ നിന്റെ ഈ കറുക്കലം പോലത്തെ മോന്ത ഞാൻ ഇടിച്ചുടച്ചു കളയും.
മസ്താനി നീ
അല്ലെങ്കിലും എനിക്കിത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവൂ. പരമേശ്വരൻ മാമ 1000 വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാണ് നീ നന്നാവൂല, നിന്നെ ഏറ്റെടുക്കരുത്. എന്നിട്ട് ഞാൻ നിന്നെ ഏറ്റെടുത്തു. അപ്പൊ ഞാനിത് അനുഭവിച്ചല്ലേ മതിയാവൂ.
ഇത് കണ്ടിട്ട് ഈ കൂട്ടത്തില് ആരൊരു വലിയ നിലയിലെത്തുന്ന എനിക്ക് തോന്നുന്നു?
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട പന്നി ശരിയാക്കി തരാട്ടാ.
ലൈഫിൽ ഇപ്പൊ നമുക്ക് കുറെ ഇൻസിഡൻസ് ഉണ്ടാവുമല്ലോ. ധ്യാൻ ചേട്ടൻ ഒരു ഡിറ്റക്റ്റീവ് ആവാണ്, ധ്യാൻ ചേട്ടൻ എങ്ങനത്തെ ഏത് കേസായിരിക്കും ആദ്യം എടുക്കുക?
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയമില്ല.
അല്ല, വളരെ
അവന് ടാലന്റ് ഇല്ല, അവനെ മാറ്റി. അവന് ടാലന്റ് നീ അപ്പൊ ഇവ ഇത്രയും പടം പൊട്ടിട്ട് തനിക്ക് ടാലന്റ് ഉണ്ട്.
വേണ്ട സാറേ, കൂൾ ഡൗൺ. ഏത് പട്ടിക്ക് ഒരു ദിവസം ഉണ്ടെന്നല്ല പറയാറ്, അതുപോലെ സാറിനുണ്ടാവും ഒരു ദിവസം.
ഞാൻ എന്റെ ഡിറ്റക്റ്റീവ് സ്കിൽ യൂസ് ചെയ്താണ് എന്റെ എക്സിന്റെ സൈഡ് ചിക്കനെ പൊക്കി.
ഓ, എക്സിന്റെ സൈഡ് ചിക്ക് നീയാണ്.
സൈഡ് ചിക്ക്,
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷം.